അങ്ങനെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ചേട്ടനെ കൊണ്ടാക്കാനായിട്ട് ബഹ്റിനിലോട്ട് കൊണ്ടാക്കാനായിട്ട് Trivandrum ഇന്റർനാഷണൽ AirPort ഇൽ വന്നതാണ്. വന്നപ്പോഴത്തേക്ക് വന്നിട്ട് ഒരു 4 മണിയോട് കൂടിയാണ് നമ്മൾ AirPort ഇൽ എത്തിയത്. കാരണം ഫ്ലൈറ്റ് ഒരു 9 മണിക്കാണ് കറക്റ്റ് പറഞ്ഞത്. അപ്പോൾ 4, 4:30 കൂടി എത്തി. നമ്മൾ ചായയൊക്കെ കുടിച്ച് അകത്ത് കയറിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് 5 മണിയായപ്പോൾ തന്നെ AirPort ഇനുള്ളിലോട്ട് കയറി. പക്ഷേ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ ശരിക്കും 6 മണിക്ക് പോവേണ്ട ഫ്ലൈറ്റ്, അതായത് Airindia എക്സ്പ്രസിൻ്റെ 11 573 ഫ്ലൈറ്റ് ഡിലേ ആയി എന്നുള്ളൊരു മെസ്സേജ് വന്നായിരുന്നു. അത് 9 മണിക്കായെന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നായിരുന്നു. ആ 9 മണിക്ക് എന്നുള്ളത് മാറിയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. 6 മണിയോട് കൂടി ഫ്ലൈറ്റിന് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി AirPort ഇലെത്തി. എത്തിയിട്ട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 9 മണി വരെ നിന്നിട്ട് പോലും ബോർഡിംഗ് പാസ് കിട്ടിയോ അല്ലെങ്കിൽ ലഗേജും ചെക്ക് ഇൻ ചെയ്യാത്തത് കാരണം വീട്ടിൽ പോയിട്ട്, അതായത് 35 കിലോമീറ്ററോളം ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് യാത്രയുണ്ട്, വീട്ടിൽ പോയിട്ട് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ ഭയങ്കര മാനസികമായിട്ട് വിഷമമുണ്ടായ ഒരു കാര്യമാണ്. അതായത് പാസഞ്ചർക്ക് ഒരു വിലയും തരാതെ പട്ടി വില തന്നുകൊണ്ട് കഴിഞ്ഞാൽ ആ ടിക്കറ്റ് ക്യാൻസലാണ്, നിങ്ങൾ തിരിച്ച് വീട്ടിൽ പൊയ്ക്കോ, ഒന്നുകിൽ 7 ദിവസം കൊണ്ട് റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഞായറാഴ്ചത്തേക്ക് ടിക്കറ്റ് തരാം, നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോ എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായേക്കുന്നത്. എന്തായാലും എൻ്റെ ബ്രദർ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വന്നൊരു ചേട്ടനൊരു റിവ്യൂ എടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് വിഷമമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം. അതായത് ഈ യാത്ര കാരണം ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ഒരുപാടാണ്. ഒരുപാട് പേര് ഇത് കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. ചേട്ടാ, Air India express ഇത് ക്യാൻസൽ ചെയ്തിട്ട് വന്നതാണോ?
അതെ അതെ,
Air India express ഞാൻ എൻ്റെ ചേട്ടനെ കൊണ്ടാക്കാനായിട്ട് വന്നതാണ് ബഹറിലോട്ട്. അപ്പോൾ പുള്ളി ഇതുവരെ പുറത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എന്തെന്ന് അറിയാൻ വേണ്ടിയാണ് ചേട്ടനോട്.
ആക്ച്വലി ഇവർ 5:50-നാണ് ഇന്ന് ഫ്ലൈറ്റ് പറഞ്ഞു വന്നത്.
ഇന്ന് 5:50-നായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്.
ഇന്നലെ മെയിൽ വന്നു, അത് 3 മണിക്കൂർ ഡിലേ ആണ്, 9 മണിക്കാണെന്ന് പറഞ്ഞു.
ആ ആ 9 മണിക്കാണെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഡിലേ ആക്കി അത് കണക്ക് അത് കണക്കാക്കിയാണ് വന്നത്.
ഞാൻ നമ്മളും അങ്ങനെയാണ് വന്നത്. അപ്പം വന്നത്
പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ക്യൂവിൽ നിൽക്കുകയായിരുന്നു.
ക്യൂവിലേക്കായിരുന്നു.
ക്യൂവിൽ നിന്ന് ഒരു 8:30 ആയിട്ടും അവർ ചെക്ക് ഇൻ ചെയ്യുന്നില്ല.
ചെക്ക് ഇൻ ചെയ്യുന്നില്ല, 8:30 ആയിട്ട് ചെക്ക് ഇൻ ചെയ്യുന്നില്ല.
അപ്പോൾ
ശരിക്കും 5 മണിക്ക് പോകേണ്ട ഫ്ലൈറ്റ് അല്ലായിരുന്നു അത്.
അതെ അതെ അതെ, 5:30 6 മണിക്ക് പോകേണ്ട ഫ്ലൈറ്റാണ്.
ഓക്കെ ഓക്കെ. 6 മണിക്ക് പോകേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു.
അപ്പോൾ ചെക്ക് ഇൻ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചെറിയ സിസ്റ്റം എററാണെന്നാണ് പറഞ്ഞത്.
സിസ്റ്ററിനാണെന്നാണ് പറഞ്ഞത്.
സിസ്റ്റം എററാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞു. സാറേ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും, അരമണിക്കൂർ വെയിറ്റ് ചെയ്യും, അപ്പോഴത്തേക്ക് എല്ലാവരും സെറ്റാവുമെന്ന് പറഞ്ഞു.
അരമണിക്കൂർ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ആ
അത് കഴിഞ്ഞ് വീണ്ടും 9 മണിയാകുമെന്ന് പറഞ്ഞു.
ആ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ക്രൂവിൻ്റെ ഇഷ്യൂ ആണ്.
ക്രൂവിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂ എന്താണ്, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറയുന്നില്ല.
ഇല്ല, അവർ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. ക്രൂ ഇഷ്യൂ ആണ്, ക്രൂവിൻ്റെ ഇഷ്യൂ ആണ്, അതുകൊണ്ട് ഫ്ലൈറ്റ് ക്യാൻസൽ ആയത്.
ക്രൂ ഇല്ല, ക്രൂവിന്റെ വിഷയം കൊണ്ടാണ് ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തത്. അപ്പൊ ഇത്രയും യാത്രക്കാർ വന്നതെല്ലാം
അവർക്ക് ഇപ്പോൾ അവർ കൊടുത്തേക്കുന്ന രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, അടുത്ത ഫ്ലൈറ്റിലോട്ട് ടിക്കറ്റ്, അടുത്ത ഫ്ലൈറ്റ് ഇവിടുന്ന് ബേറിനോട്ട് ഇല്ല, ഈ അടുത്ത ഫ്ലൈറ്റ് ഇവിടുന്ന് ബേറിനോട്ട് ഞായറാഴ്ച ഉള്ളൂ.
അടുത്ത ഫ്ലൈറ്റിലോട്ട് ഇന്ന് തന്നെ ഉണ്ടാവോ അതേ അടുത്ത ഞായറാഴ്ചയാണ്. അപ്പൊ ഞായറാഴ്ച ഒന്നീ അടുത്ത ഫ്ലൈറ്റ്, അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റീഫണ്ട്.
അല്ലെങ്കിൽ ടിക്കറ്റ് റീഫണ്ടാണ്. റീഫണ്ട് വെച്ചാൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ഉണ്ടാവും. പക്ഷേ
അപ്പൊ ഈ അത്യാവശ്യപ്പെട്ട് ബഹറിലോട്ട് പോകാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. ഈ പാസഞ്ചർ എല്ലാവരും
അവർക്ക് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഈ റീഫണ്ട് ചെയ്തിട്ട് ടിക്കറ്റ് എടുത്ത് വേറെ ഏതെങ്കിലും ഫ്ലൈറ്റ് പോകുന്നു.
റീഫണ്ട് ഇന്ന് തന്നെ കിട്ടാൻ സാധ്യത 7 ദിവസം എടുക്കും.
ഇല്ല, അത് 7 ദിവസം എടുക്കും റീഫണ്ട്.
അപ്പൊ നമുക്ക് ഇന്നിപ്പോ അത്യാവശ്യമായിട്ട് ബഹറിലോട്ട് പോകാൻ വന്നവരെല്ലാം തിരിച്ച് നിസ്സഹായ അവസ്ഥയിൽ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്.
ഒരു രക്ഷയില്ല. പുതിയ ഫണ്ട്, പുതിയ പൈസ, അല്ലെങ്കിൽ പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് പോകേണ്ടത്.
പൈസ മുടക്കി തിരിച്ച് പോകേണ്ടത്, അല്ലെങ്കിൽ ഞായറാഴ്ച വരെ വെയിറ്റ് ചെയ്യുക, അവർ എയർ ഇന്ത്യക്കാർ പറയുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക,
7 ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച. ഞാനിപ്പോൾ ഞായറാഴ്ച ടിക്കറ്റ് റീഫണ്ട് ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്.
അത് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓ, അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. അപ്പം ഇപ്പൊ ഇവര് പറയും, ചേട്ടൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഇന്ത്യക്കാര് ക്യാബിൻ ക്രൂവിന്റെ സ്ട്രൈക്ക് കാരണം ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാണ്. നിസ്സാരമാണ്. അതായത് യാത്രക്കാരെ യാതൊരു പ്രശ്നങ്ങളും ആരും പരിഗണിക്കാതെ തന്നെ ക്യാൻസൽ ചെയ്തിട്ട് അവരെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒന്നിൽ 7 ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ട് റീഫണ്ട് മേടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞായറാഴ്ച അവർ തരുന്ന റീഫണ്ട് അല്ലെങ്കിൽ ഞായറാഴ്ച അവർ തരുന്ന ടിക്കറ്റിൽ തിരിച്ചു പോവുക എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് അമ്മ ഇപ്പൊ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ?
വേറെ ക്യാൻസലായി. ഇനി ബുധനാഴ്ച.
ബുധനാഴ്ചത്തേക്കാണ്. അതായത് നമ്മുടെ ഇപ്പൊ ഒരു ചേട്ടൻ പറയുന്നത് ഞായറാഴ്ച എന്നാണ് പറഞ്ഞത്.
അല്ലല്ല, ബുധനാഴ്ച അല്ല, ഞായറാഴ്ച.
അപ്പൊ ഉമ്മ 4 മണിയായപ്പോഴേ എത്തിയതാണല്ലേ?
ഞങ്ങൾ
നമ്മളിത് ന്യൂസ് ചാനലിൽ നിന്നാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ എൻ്റെ ബ്രദറിനെ കൊണ്ടാക്കാൻ വന്നതാണ്. അപ്പൊ വിഷമം കാരണം എടുക്കുന്നതാണ്. കാരണം ഒരുപാട് പേര് നേരത്തെ നമ്മള് 4 മണിക്ക് വന്നതാണ്.
ഞാൻ 7-ാം തീയതി പോകാൻ നിൽക്കുക.
അപ്പം വന്നപ്പോ അന്ന് ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ അകത്തുനിന്ന് കയറി ഇത്രയും നേരം. ഉമ്മയ്ക്ക് എന്തായാലും 6 മണിക്ക് എത്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. 6, 6, 6:15. ഇത്രയും നേരം നിന്നിട്ട് അവർ ക്യാൻസൽ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമം മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ ഇനി ഉമ്മ ഞായറാഴ്ചത്തേക്ക് തന്നെ പോകുന്നതാണോ അത്?
ഞായറാഴ്ച.
ഞായറാഴ്ച. ചങ്ങായിമാരെ, നമ്മൾ ഈ കാണുന്ന ഒരു തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് വന്നിറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ടാക്സി കാത്തിരിക്കുക അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള വണ്ടി കാത്തിരിക്കുന്ന ഒരു തിരക്കല്ല കാണുന്നത്. ഒരുപാട് ജോലിയുടെ എന്താണ് ആഗ്രഹമായിട്ട് അല്ലെങ്കിൽ ലീവ് കഴിഞ്ഞിട്ട് അമ്മമാരുണ്ടാക്കിയ നല്ല ബീഫും നല്ല നെയ്പ്പത്തലും അതുപോലെ നല്ല അച്ചാറൊക്കെ ആയിട്ട് എന്താണ് ചങ്ങായിമാർക്ക് വിളമ്പാൻ വേണ്ടിയിട്ട് അതെല്ലാം നല്ല പേപ്പർ അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞ് നല്ല ചൂടോടുകൂടി ബഹറിലേക്ക് യാത്രയ്ക്ക് വന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് ഒരുപാട് ചങ്ങായിമാരുണ്ട്. പിന്നെ ഒരുപാട് വിസ തീരാറായവരും അതുപോലെ അവിടെ ബിസിനസ് ചെയ്യുന്നവരും എല്ലാവരും Airindia എക്സ്പ്രസ്സിൽ ഒരു ടിക്കറ്റ് എടുത്തു എന്നുള്ള ഒരു കാരണത്താൽ അവരുടെ ആ ഒരു യാത്ര തന്നെ ക്യാൻസലായി അവർ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരു വിഷമത്തോടു കൂടിയുള്ള ഒരു യാത്രയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന വണ്ടികളെല്ലാം നമ്മൾ തിരിച്ച് എന്താണ് വന്നിറങ്ങിയ സന്തോഷത്തിൽ വിളിച്ചുകൊണ്ട് പോകാൻ വന്നതല്ല, കൊണ്ടാക്കിയിട്ട് പോകാൻ പറ്റാതെ തിരിച്ച് വീട്ടിലോട്ട് പോവേണ്ടി നല്ല വിഷമത്തോടു കൂടി തിരിച്ച് വീട്ടിലോട്ട് പോവേണ്ടി വരുന്ന മലയാളികളുടെ അവസ്ഥയാണ്.